Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Razi Visions യൂട്യൂബ് ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നാലാം ക്ലാസ്സിൻ്റെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഇഖ്തർ മിമ്മ ബൈനൽ ഖൗസൈനി, ബ്രാക്കറ്റിൽ നിന്ന് തെരഞ്ഞെടുത്ത് എഴുതാനാണ്. ഇവിടെ 4 ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ 4 ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ഇവിടെ മുകളിൽ ബ്രാക്കറ്റിലുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി, ഉത്തരങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കി അർത്ഥമൊക്കെ നോക്കി, പിന്നെ ഗ്രാമറൊക്കെ നോക്കിയിട്ട് വേണം ഓരോന്നൊക്കും ചെയ്താൻ. ഇവിടെ ഉള്ളത് നോക്കൂ, അലൽ അഷ്ജാരി എന്നാണ് ഒന്നാമത്തെ ഉത്തരം. അലൽ അഷ്ജാരി, അതിൻ്റെ അർത്ഥം എന്താ? അല മേലെ നമ്മൾ പഠിച്ചു അല്ലേ? അഷ്ജാർ എന്ന് പറഞ്ഞാൽ മരങ്ങൾ, അലൽ അഷ്ജാരി പറഞ്ഞാൽ മരങ്ങളുടെ മേൽ. പിന്നെ റബ്ബത്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂടെ ഒരു വാക്കും കൂടി ചേരുമ്പോഴാണ് അത് കംപ്ലീറ്റ് ആവുക. റബ്ബത്ത് പറഞ്ഞാൽ നാഥ, ഉടമസ്ഥ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത് പറഞ്ഞു. പിന്നെ ഫി റബിയുൽ അവൽ എന്ന് പറഞ്ഞാൽ റബിയുൽ അവൽ മാസമാണ്. ഫി എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഫി റബിയുൽ അവൽ, റബിയുൽ അവൽ മാസത്തിൽ എന്നർത്ഥം പറയാം. പിന്നെ ബിൽ എൽമി, അതിൻ്റെ അർത്ഥത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, എങ്കിലും അറിവ് കൊണ്ട് എന്നാണ് അർത്ഥം. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? നവ്വിർ ഖൽബി. നമ്മളൊരു പാട്ട് പഠിച്ചിട്ടുണ്ട്, നവ്വിർ ഖൽബി. എന്താ പഠിച്ചത്? ബിൽ ഇൽമി. ഇതാണ് അതിൻ്റെ ആൻസർ. നവ്വിർ ഖൽബി ബിൽ ഇൽമി, അറിവ് കൊണ്ട് എൻ്റെ ഹൃദയം നീ നിറയ്ക്കണേ എന്നാണ് അർത്ഥം. അത് അഥവാ അർത്ഥം ചെയ്താൽ വന്നാലോ, അതാണ് ഞാൻ അങ്ങനെ അർത്ഥം പറയാൻ കാരണം. രണ്ടാമത്തത് അത്തുയൂർ, പക്ഷികൾ. അപ്പോൾ അതിനോട് ഏതാ യോജിക്കുക? മുകളിൽ ഇങ്ങനെ വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഇതാണ് അതിൻ്റെ ആൻസർ. രണ്ടാമത്തത് അലൽ അഷ്ജാരി. അപ്പോൾ അങ്ങനെ അർത്ഥം വരിക, അത്തുയൂറു അലൽ അഷ്ജാരി, പക്ഷികൾ മരങ്ങളുടെ മേലാകുന്നു, മരത്തിൻ്റെ മേലാകുന്നു എന്നും പറയാം. മൂന്നാമത്തത് ഉമ്മുഹു, അവൻ്റെ ഉമ്മ. അവൻ്റെ ഉമ്മ ആരാണ്? ഇതാണ് നമ്മൾ അവിടെ ഒരു വാക്കും കൂടി ചേർക്കണ്ട് എന്ന് പറഞ്ഞത്, എന്നാലേ അർത്ഥം കറക്റ്റ് ആവുള്ളൂ. റബ്ബത്തുൽ ബൈത്തി, അവൻ്റെ ഉമ്മ റബ്ബത്തുൽ ബൈത്താണ്, വീട്ടമ്മയാണ് അല്ലെങ്കിൽ വീട്ടുടമസ്ഥയാണ് അല്ലെങ്കിൽ ഹൗസ് വൈഫാണ് എന്നൊക്കെ നമ്മൾ പറയല്ലോ. അപ്പം അങ്ങനെ പറയാം. ഇനി നാലാമത്തത് വുലിദ നബിയുന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രസവിക്കപ്പെട്ടു അല്ലെങ്കിൽ ജനിച്ചു എന്നൊക്കെ പറയാം. ഏത് മാസത്തിൽ? അത് നമ്മളറിയാലോ, നമുക്കറിയാലോ, ദാ ഫി റബീഉൽ അവ്വലി, അതാണ് നാലാമത്തെ ഉത്തരം. അപ്പോൾ അതിവിടെ എഴുതാം, ഫി റബീഉൽ അവ്വലി. അപ്പോൾ റബീഉൽ അവ്വൽ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചു എന്ന് എഴുതാം, അല്ലെങ്കിൽ റബീഉൽ അവ്വൽ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രസവിക്കപ്പെട്ടു എന്നൊക്കെ എഴുതാം.
അർത്ഥം വരികയാണെങ്കിൽ, അർത്ഥം ചോദിക്കുകയാണെങ്കിൽ അങ്ങനെ എഴുതാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി, ഇവയിലെ ജെറിൻ്റെ ഹർഫുകൾ കള്ളിയിൽ എഴുതാം. ഇവിടെ ഒരു 5 ഉദാഹരണങ്ങൾ, ഇതാ 5 ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ 5 ഉദാഹരണങ്ങളിൽ എവിടെയോ ജെറിൻ്റെ ഹർഫുകൾ ഉണ്ടാവാം. അത് ഈ കോളത്തിലേക്ക് എഴുതാണ് വേണ്ടത്, ഇവിടേക്ക് ഇങ്ങനെ എഴുതാണ് വേണ്ടത്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ്. ഒന്നാമത്തെ ദ ഫഹിംതു അനിൽ ഹയവാനാത്തി. ഫഹിംതു പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കി, അനിൽ ഹയവാനാത്തി മൃഗങ്ങളെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ നമ്മൾ ഇതിൽ കണ്ടാൽ തന്നെ അറിയാം അല്ലേ ഏതാണ് ആ ജെറിൻ്റെ ഹർഫ്. ദ അനി എന്നുള്ളതാണ്. അനി എന്ന് പറഞ്ഞാൽ അൻ എന്ന് നമ്മൾ പറയും. അത് സെൻറ്റൻസിൽ വരുമ്പോഴാണ് അനി എന്നൊക്കെ പറയാം. അൻ കുറിച്ച് എന്നുള്ള അർത്ഥം, കുറിച്ച്, അതേപോലെ തൊട്ട് എന്നൊക്കെ പറയില്ലേ, ആ അർത്ഥത്തിലൊക്കെ സൂചിപ്പിക്കുന്ന അന്നാണ് ഇവിടെ എന്ത് ജെറിൻ്റെ ഹർഫ്. രണ്ടാമത്തത് അല്ലബിയു കൽ ഗനമി. അല്ലബിയു എന്താണ്? ലബിയു മാന്, കൽ ഗനമി ആടിനെ പോലെയാണ്. അപ്പോൾ ഇതിലേതാണ് നമ്മൾ പഠിച്ചത്? ഇതാ ക എന്നുള്ളതാണ് പഠിച്ചത് ജെറിൻ്റെ ഹർഫ്. എന്താണ്? പോലെ എന്നർത്ഥം വരും. അപ്പോൾ അതാണ് ജെറിൻ്റെ ഹർഫ്, അതവിടെ മാറ്റി എഴുതി. ഇനി മൂന്നാമത്തത് അൽ അസദു ഫിൽ ഖഫസി. അൽ അസദു, അസദ് പറഞ്ഞ സിംഹം, ഫിൽ ഖഫസി കൂട്ടിലാണ്, സിംഹം കൂട്ടിലാണ്. അപ്പോൾ ഏതാണ് അതിൽ? ഇതാ ഈ ഫി എന്നുള്ളതാണ് ജെറിൻ്റെ ഹർഫ്. അതുപോലെ ഇതാ ഫി പറഞ്ഞ ഇൽ എന്നർത്ഥം, കൂട്ടിൽ എന്നൊക്കെ പറയില്ലേ. ഒറ്റയ്ക്ക് അർത്ഥം പറയുമ്പോൾ അതിനർത്ഥം കംപ്ലീറ്റ് ആവില്ല. ഒരു വാക്ക് അതിൻ്റെ പിന്നാലെ കൂടുമ്പോഴാണ് അർത്ഥം കംപ്ലീറ്റ് ആവുക. അതുകൊണ്ടാണ് ഇൽ എന്നൊക്കെ പറയുന്നത്. ഇനി നാലാമത്തെ എന്താണ്? യർജിഉൽ ഔലാദു മിനൽ മദ്രസത്തി. വിദ്യാർത്ഥികൾ മദ്രസയിൽ നിന്ന് മടങ്ങുന്നു. യർജി പറഞ്ഞാൽ മടങ്ങുന്നു, അല്ലെങ്കിൽ മടങ്ങും എന്നൊക്കെ പറയാം. അൽ ഔലാദു വിദ്യാർത്ഥികൾ, എവിടുന്നാണ് മടങ്ങുന്നത്? മിനൽ മദ്രസത്തി, മദ്രസയിൽ നിന്ന്. ദാ മിനയാണ് നമ്മൾ അതിൽ പഠിക്കുന്ന അല്ലെങ്കിൽ അതിലുള്ള ജറിൻ്റെ അർഫ് മിനയാണ്. ഇൽ നിന്ന് എന്നർത്ഥം പറയും, ഇൻ the എന്നൊക്കെ പറയില്ല ഇംഗ്ലീഷിൽ. ഇനി അഞ്ചാമത്തത് അൽ മിർആത്തു അലൽ ജിദാർ. അൽ മിർആത്തു കണ്ണാടി എവിടെയാണ്? അൽ ജിദാരി ചുമരിന്മേലാണ്. നമുക്കറിയാം അലയാണ് അതിലെ ജറിൻ്റെ ഹർഫ്, ചുമരിന്മേൽ, മേൽ എന്ന് പറയുന്ന ആ അർത്ഥമാണ് അലക്കുണ്ടാവുക. അപ്പോൾ ഇതൊക്കെയാണ് ജറിൻ്റെ ഹർഫുകൾ. പരീക്ഷയ്ക്ക് ഇങ്ങനെ തന്നെ വന്നോളണമെന്നില്ല, ഇങ്ങനെ വരാനും വരാതിരിക്കാനും ചാൻസ് ഉണ്ട്. ചിലപ്പം ജറിൻ്റെ ഹർഫുകൾ തന്നിട്ട് ഉദാഹരണങ്ങൾ എഴുതാനായിരിക്കും വരിക. അപ്പോൾ ഈ ഹർഫുകളൊക്കെ തരികയാണെങ്കിൽ ഈ ഉദാഹരണങ്ങൾ എഴുതാം, അല്ലെങ്കിൽ പുസ്തകത്തിലുള്ള മറ്റു ഉദാഹരണങ്ങളൊക്കെ നമുക്ക് എഴുതാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി ഇംലൽ ഫറാ, ആ വിട്ട ഭാഗമൊക്കെ പൂരിപ്പിക്കാനാണ്. എന്താണ് ഒന്നാമത്തത്? യുഹിബ്ബു ഡാഷ് യുഹിബ്ബൂന. അതിൻ്റെ ഇടയിൽ ഒരു വാക്കുണ്ടല്ലോ യുഹിബ്ബു.
അതൊരു മുഫ്രദായ വാക്കാണല്ലേ. അവൻ ഇഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ അവൻ ഇഷ്ടപ്പെടുമെന്നൊക്കെ അർത്ഥം പറയാം. ഇവിടെ യുഹിബ്ബൂന പറഞ്ഞാൽ അവരെല്ലാവരും ഇഷ്ടപ്പെടുന്നു എന്നാണ്. ഞാൻ അതിൻ്റെ ഇടയിലൊരു മുസന്നുണ്ട്. ഇത് മുഫ്രദാണ്, ഇത് ഒന്നുള്ളൂ. അവൻ ഇഷ്ടപ്പെടുന്നു പറഞ്ഞാൽ അവൻ എന്ന് പറഞ്ഞാൽ ഒന്നുള്ളല്ലോ. ഇത് യുഹിബ്ബൂന എന്ന് പറയുമ്പോൾ അതെന്തായി? അവരെല്ലാവരും, അത് ജം ആയി. ഇനി അതിൻ്റെ ഇടയിൽ മുസന്ന ആണ് വേണ്ടത്. രണ്ടെണ്ണത്തിനെ സൂചിപ്പിക്കുന്ന യുഹിബ്ബാനി എന്നാണ് പറയുക. യുഹിബ്ബാനി. അപ്പം എന്താ അർത്ഥം? അവർ രണ്ടുപേരും ഇഷ്ടപ്പെടുന്നു എന്നർത്ഥം, അല്ലെങ്കിൽ സ്നേഹിക്കുന്നു എന്നൊക്കെ പറയാം. യുഹിബ്ബു അവൻ ഇഷ്ടപ്പെടുന്നു, യുഹിബ്ബാനി അവർ രണ്ടുപേരും ഇഷ്ടപ്പെടുന്നു, യുഹിബ്ബൂന അവരെല്ലാവരും ഇഷ്ടപ്പെടുന്നു എന്നർത്ഥം. ഇനി രണ്ടാമത്തെ എന്താ? തഫ് അലു, തഫ് അലാനി ഡാഷ്. തഫ് അലു, തഫ് അലാനി. ഇനി ഇവിടെ എന്താ ചേർക്കേണ്ടത്? യഫ് അൽന എന്നാണ്. ഇത് സ്ത്രീകളെക്കുറിച്ച് പറയുന്നതാണ്. ഈ തഫ് അലു അവൾ പ്രവർത്തിക്കും, തഫ് അലാനി അവർ രണ്ട് സ്ത്രീകൾ അല്ലെങ്കിൽ രണ്ട് പേർ പ്രവർത്തിക്കും. പിന്നെ എന്താണ്? യഫ് അൽന എന്നാണ് പിന്നെ വരിക. അവർ എല്ലാ സ്ത്രീകളും പ്രവർത്തിക്കും. അപ്പോൾ യഫ് അൽനയാണ് ഇവിടെ വേണ്ടത്. ഇനി മൂന്നാമത്തത് അർബഅത്തുൻ എന്ന് ഇവിടെ ഉണ്ട്, ലാസ്റ്റ് സിത്തത്തുൻ എന്നുണ്ട്. അർബഅത്ത് എന്ന് പറഞ്ഞാൽ 4, സിത്തത്ത് എന്ന് പറഞ്ഞാൽ 6. അപ്പോൾ അതിൻ്റെ ഇടയിൽ 5ആണുള്ളത്. 5 എന്ന് എഴുതി വെക്കരുത്. എന്താണ് എഴുതേണ്ടത്? 5-ന് എന്താണ് പറയുക? ഖംസത്തുൻ എന്നാണല്ലോ നമ്മൾ പറയപ്പെടുക. നമുക്കറിയാം, എല്ലാവർക്കും അറിയുന്നൊരു കേസാണ് അല്ലേ? 5-ന് എന്താ പറയുന്നത്? അപ്പോൾ അത് ഖംസത്തുൻ എന്ന് എഴുതാം. ഇനി നാലാമത്തത് ഡാഷ്. ഇവിടെ ഒരു വാക്ക് ചേർക്കാണ്ട് അത് അടുത്ത് നോക്കിയാൽ അതെന്താണെന്ന് മനസ്സിലാവും. റമദാൻ, ഷവ്വാൽ. അപ്പോൾ അതേതാ റമദാൻ്റെ തൊട്ട് മുമ്പുള്ള മാസം ഏതാ? ഷഅബാനാണ്. ഷഅബാനുൻ, ഷഅബാനുൻ റമദാനുൻ ഷവ്വാലുൻ. അപ്പോൾ കറക്റ്റായല്ലോ. ഇനി അഞ്ചാമത്തത് അൽ ബുർത്തുഖാലു. ബുർത്തുഖാലു പറഞ്ഞാൽ ഓറഞ്ച്. അത് അസല്ലത്തി കൊട്ട എന്ന് പടമുണ്ട്. ബുർത്തുഖാല് ഓറഞ്ച് കൊട്ട, അങ്ങനെയല്ലല്ലോ. അത് സെൻറ്റൻസ് ആകുമ്പോൾ എന്താ പറയുക? കൊട്ടയിൽ അല്ലെങ്കിൽ ഓറഞ്ച് കൊട്ടയിലാണ് എന്നല്ല പറയാം. അപ്പോൾ ഇവിടെ എന്താണ് വേണ്ടത്? ഫി, ഇൽ എന്നുള്ളൊരർത്ഥത്തിന് സൂചിപ്പിക്കുന്ന വാക്ക് വെക്കണം. ഫി എന്നാ വരിക. അപ്പോൾ അൽ ബുർത്തുഖാലു ഫിസല്ലത്തി, ഓറഞ്ച് കൊട്ടയിലാണ് എന്നർത്ഥം വരും. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നുത്തർജിമു, പരിഭാഷപ്പെടുത്താനാണ്. നമ്മളെ ഭാഷയൊക്കെ എഴുതാനാണ്. രണ്ട് ചോദ്യങ്ങളാണുള്ളത്. അതിൽ ഒന്നാമത്തത് സമിഅത്തുൽ അദാന മിനൽ മസ്ജിദി. സമിഅത്തു, സമിഅ എന്ന വാക്കിൻ്റെ അർത്ഥം കേട്ടു എന്നാണ്. കേട്ടു നിങ്ങൾക്കറിയണ്ടാവും. പിന്നെ തൂന്ന് ലാസ്റ്റ് കൂടുമ്പോൾ ഞാൻ എന്നർത്ഥം വരും. അപ്പോൾ ഞാൻ കേട്ടു എന്നായി സമിഅത്തു, ഞാൻ കേട്ടു. എന്തിനാ കേട്ടത്? അൽ അദാൻ, ബാങ്കിനെയാണ് കേട്ടത്. ബാങ്ക് കേട്ടു. എവിടുന്നാണ് കേട്ടത്? മിനൽ മസ്ജിദി, പള്ളിയിൽ നിന്ന്. ഇപ്പം മിന വരുമ്പോൾ ഇൽ നിന്നുള്ള അർത്ഥം വരും. അപ്പോൾ എങ്ങനെ അത് പറയാം? പള്ളിയിൽ നിന്ന് ഞാൻ ബാങ്ക് കേട്ടു എന്ന് എഴുതാലോ.
പള്ളിയിൽ നിന്ന് ഞാൻ ബാങ്ക് കേട്ടു. രണ്ടാമത്തത് എങ്ങനെ വരിക? അൽ ഉമ്മു വൽ ഉഖ്താനി യുറത്തിബിന ഉമൂറൽ ബൈത്തി. അൽ ഉമ്മു ഉമ്മയും, ഉമ്മയും എന്ന് പറയാൻ കാരണം ഇവിടെ ഒരു വാ വന്ന്, അപ്പോൾ പിന്നെ ഉമ്മയും, വൽ ഉഖ്താനി രണ്ട് സഹോദരിമാരും, ഉഖ്ത് പറഞ്ഞ സഹോദരി, ഉഖ്താനി പറയുമ്പോൾ രണ്ട് സഹോദരിമാർ. അപ്പോൾ ഉമ്മയും രണ്ട് സഹോദരിമാരും യുറത്തിബിന, യുറത്തിബിന പറഞ്ഞാൽ അവർ ക്രമീകരിക്കും എന്ന് പറയാം. അവർ ക്രമീകരിക്കും എന്ത്? ഉമൂറൽ ബൈത്തി വീട്ടുകാര്യങ്ങൾ. ഉമൂറ് കാര്യങ്ങൾ, ബൈത്ത് കൂടുമ്പോൾ വീട്, അപ്പോൾ ഉമൂറൽ ബൈത്ത് വീട്ടുകാര്യങ്ങൾ. അപ്പോൾ നമുക്കിങ്ങനെ സെൻറ്റൻസിൽ എഴുതാം, ഉമ്മയും രണ്ട് സഹോദരിമാരും വീട്ടുകാര്യങ്ങൾ ക്രമീകരിക്കും എന്നെഴുതാം. ഉമ്മയും രണ്ട് സഹോദരിമാരും വീട്ടുകാര്യങ്ങൾ ക്രമീകരിക്കും എന്ന് പറയാം. ഇനി അഞ്ചാമത്തെ ആക്റ്റീവ് അരിബിസുവർ. അരിബിസുവർ ചിത്രങ്ങൾ അറബിയാക്കാനാണ്. ഫസ്റ്റ് ഒരു ചിത്രമുണ്ട്. എന്താണ്? ഒരു മരത്തിൻ്റെ മേലിൽ കാക്കിരിക്കണ് അല്ലേ? അപ്പോൾ നമുക്ക് കാക്കക്ക് എന്താ പറയുക? അൽ ഖുറാബു. അൽ ഖുറാബു. എവിടെയാണ് കാക്ക? മരത്തിൻ്റെ മേലാണ്. മേൽ എന്നുള്ള വാക്ക് അതിനേതാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, അലയാണ് ചേർക്കേണ്ടത്, അല. ഇനി മരാണല്ലോ, അപ്പോൾ അലശജറത്തി എന്ന് പറയാം. അലശജറത്തി എങ്ങനെ അർത്ഥം പറയും? കാക്ക മരത്തിന്മേലാണ്, അങ്ങനെ പറയാം. ഇനി വേണമെങ്കിൽ അതൊന്നും കൂടി വേറെ രൂപത്തിൽ പറയാം, അപ്പോഴും ശരിയാണ്. അലശജറത്തി, അലശജറത്തി മരത്തിന്മേൽ എന്തുണ്ട്? അൽ ഖുറാബു കാക്കയുണ്ട്, അങ്ങനെയും പറയാം. അലശജറത്തി ഖുറാബുൻ മരത്തിന്മേൽ കാക്കയുണ്ട് എന്ന് അങ്ങനെയും പറയാം. ഇനി രണ്ടാമത്തേത് എന്താണ്? ഒരു കുറുക്കൻ, ഒരു കൂടിൻ്റെ ഉള്ളിൽ കുറുക്കൻ കൂട്ടിലാണ് എന്നാണ് വേണ്ടത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? കുറുക്കൻ എന്നുള്ളതിന് എന്താ പറയുക? അസാലബു എന്നാണ് പറയുക. അസാലബു കുറുക്കൻ എവിടെയാണ്? കൂട്ടിൽ. കൂടിന് ഖഫസ് എന്നാ പറയുക. അപ്പോൾ കൂട്ടിൽ ഇൽ എന്ന് വരാൻ നമ്മൾ ഒരു അക്ഷരം പഠിച്ചിട്ടുണ്ട്, ഫി ആണ്. ഫിൽ ഖഫസി എന്നാവും. അപ്പം എന്തായി? കുറുക്കൻ കൂട്ടിലാണ്. ഇനി വേണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്ന് മാറ്റി ചെയ്താൽ ഫിൽ ഖഫസി, കൂട്ടിൽ എന്തുണ്ട്? കുറുക്കനുണ്ട്, അങ്ങനെയാക്കാം. ഫിൽ ഖഫസി അസാലബു. അപ്പോൾ ഈ രണ്ട് രീതിയിലും ഇത് ചെയ്യാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.